ഞാൻ അപ്പോൾ ഇതാണ് എന്ന് പറഞ്ഞാൽ അവർ സേഫാണ് എന്നുള്ള കാര്യം ഇവർക്കും ഉറപ്പുണ്ട്. നാല് ബസ്സുകൾ എവിടെയോ കുടുങ്ങിക്കിടപ്പുണ്ട്. ആ കുടുങ്ങിക്കിടക്കുന്നത് പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള റോഡ് തകർച്ച അവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ധരാളി ഗ്രാമത്തിൽ മാത്രമല്ല, അങ്ങോട്ട് ഗംഗോത്രിയിലേക്ക് പോകുന്ന വഴികളുള്ള സകല റോഡുകളും ഇല്ലാതാവുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ മണ്ണിടിച്ചിലും ഈ പറയുന്ന രീതിയിൽ മലവെള്ളപ്പാച്ചിലും ഉണ്ടായിട്ടുമുണ്ട്. എയർ ലിഫ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു ഇത്. എയർ ലിഫ്റ്റിങ്ങിന് ആദ്യം കണ്ടെത്തേണ്ടത് ഇവരെ കൃത്യമായി ഏത് സ്ഥലത്താണെന്ന് ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിൽ നമ്മുടെ ട്രൈ കൂടെ ഉണ്ടാവില്ല ഞാൻ.
ഹാഷ്മി, ആ ഒരു ആശങ്ക അല്ലെങ്കിൽ അവർക്കും ഈ നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴും ഈ അമ്പിളി പറയുന്നുണ്ടായിരുന്നു അവർ സുരക്ഷിതരാണ് എന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ കൃത്യമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരു ആശങ്കയായിരുന്നു അവർ അറിയിക്കുന്നത്. കാരണം ഇന്നലെ രാവിലെ എട്ടരയ്ക്കാണ് അവസാനമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നീട് അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവരെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഹോട്ടലിലാണ് എങ്കിൽ ആ ഹോട്ടൽ ഏതാണ്, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ വരുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ അവർ എവിടെയെങ്കിലും ഇറങ്ങി കുടുങ്ങി നിൽക്കുകയാണ് എങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം, ഇനി അവർ ബസ്സിനുള്ളിൽ തന്നെയാണ് എങ്കിൽ ആ ഒരു രീതിയിലുള്ള അങ്ങനെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ആശങ്കകളാണ് അവർ അറിയിക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവർ ഇന്നലെ അവർ അവസാനമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത് രാവിലെ എട്ടരയ്ക്കാണ്. പിന്നീട് മലയാളി സമാജത്തിലെ ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരും പറയുന്നത് സുരക്ഷിതരാണ് എന്ന്, മലയാളികളെല്ലാം സുരക്ഷിതരാണ് എന്നുള്ള ഒരു ഇൻഫർമേഷൻ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ആ രീതിയിലൊരു ഇൻഫർമേഷൻ മാത്രമാണ് ഇവർക്കും കൃത്യമായിട്ട് ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും ഏജൻസി വഴി ഇവർക്ക് ലഭിക്കുന്ന ഇൻഫർമേഷനും ആ രീതിയിൽ തന്നെയാണ്. കാരണം ഈ ടൂർ പാക്കേജുമായി ബന്ധപ്പെട്ട് ഇവർ പോകുമ്പോൾ ആ ഏജൻസിയുമായിട്ട് ഇവർ ബന്ധപ്പെടുന്നു. അമ്പിളി സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ പറയുന്നതും ഇങ്ങനെയാണ്, കൃത്യമായിട്ട് അവരെ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ടും അവരും പറയുന്നത്. ഈ ഇനി ഇവർ ബസ്സിനുള്ളിലാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിനുള്ളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുകയാണോ എന്ന തരത്തിലുള്ള അവരെ കൃത്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ രാവിലെ മുതൽ ഇന്നല്ലെങ്കിൽ അവസാനമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഗംഗോത്രിയിലേക്ക് പോകുന്നു എന്നാണ് ആ ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ആ ഡ്രൈവർ അവർക്ക് കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ. ആ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് ഏജൻസിക്കും അവസാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. ആ ഒരു രീതിയിലുള്ള ഒരു ആശങ്കയാണ് ഈ കുടുംബം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ സുരക്ഷിതരായിരിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇവരുള്ളത്. ഇനി ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള പല രീതിയിൽ ഇവരെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇവരും നടത്തുന്നുണ്ട്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.